എല്ലാവർക്കും നമസ്കാരം. ഞാൻ റിഞ്ചു അച്ഛനാണ്. പതിവിന് വ്യത്യസ്തമായി ഒരു പശ്ചാത്തലം നിങ്ങൾ കാണുന്നത് എൻ്റെ വീടിൻ്റെ പുറകുവശം തന്നെയാണ്. ഇന്ന് ഈ വീഡിയോയുമായിട്ട് വരാൻ കാരണം, പല വീഡിയോകൾ ഞാൻ വരാറുണ്ട്. ഇത് എൻ്റെ അമ്മ പറഞ്ഞ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ആ സംഭവം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ അപ്പായും കൂടെ ഒരു ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വന്നത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഏകദേശം രണ്ട് രണ്ടര ആയപ്പോഴാണ് അമ്മ വന്നത്. വന്നപ്പോൾ ഇവിടെ എൻ്റെ അമ്മയെ കാത്ത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരു മൂന്ന് സ്ത്രീകൾ നിപ്പുണ്ട്. ഈ സ്ത്രീകൾ വിധവമാരെന്നൊക്കെയാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. വേറൊന്നുമല്ല, അവർ വന്ന ഇതാണ്, കഴിഞ്ഞ വർഷം അച്ഛൻ ഞങ്ങൾക്ക് ഓണത്തിന് വീട്ടു സാധനങ്ങൾ തന്നായിരുന്നു, അത് ഈ വർഷം ഞങ്ങൾക്ക് തരുമോ എന്നറിയാനാണ്. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അവരോട് പറഞ്ഞു, ഞാൻ അച്ഛനോട് പറയാം എന്ന് പറഞ്ഞു. അമ്മ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മേ മോനെ ഇന്നപോലെ അവരിങ്ങനെ വന്നിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ എന്താ കൊടുക്കാഞ്ഞേ, നമ്മൾ കൊടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാര്യം നിങ്ങളുടെ അടുക്കലേക്കൊന്ന് പറയണമെന്ന് ആഗ്രഹിച്ചു. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ആദിവാസി കോളനിയിലും ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലുമായി നിറയെ ആളുകൾക്ക് നമ്മൾ ഓണക്കിറ്റ് കൊടുത്തു, അർഹരായവർക്ക് മാത്രം കൊടുത്തു. ഈ വർഷവും നമ്മളത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വർഷം ഇച്ചിരൂടെ ട്രാൻസ്പെറൻ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം പുസ്തകം കൊടുത്തതുപോലെ തന്നെ ഈ വർഷം ഇച്ചിരൂടെ ട്രാൻസ്പെറൻ്റ് ആണ്. ഒരു കിറ്റും ഒരിടത്തും ആരും കൊടുക്കുന്നില്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല. അർഹരായവർ എൻ്റെ വീട്ടിൽ വരുന്നു, ഞാൻ ഇവിടെ കാണില്ല, ഒരു സ്ലിപ്പ് എഴുതി കൊടുക്കുന്നു. അത് നേരെ മണക്കാലയിലുള്ള വനിതം എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നു. ഈ സ്ലിപ്പ് അവിടെ കൊടുക്കുന്നു. ആ സ്ലിപ്പ് മേടിച്ചു വെച്ച് സ്ലിപ്പിലെ നമ്പരും ഇവരുടെ പേരും ഫോൺ നമ്പരും വനിതം സൂപ്പർ മാർക്കറ്റ് എഴുതിയെടുക്കുന്നു. അവർ സാധനം കൊടുക്കുന്നു. ഞാൻ എന്തിനാണ് കടയുടെ പേര് പറഞ്ഞത്? വേറെ ഒരു കടയിലേക്കും ഒരു രൂപ അയക്കണ്ട. എന്തിനാണ് കടയുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരുന്നത്? എന്നോട് ചോദിക്കുന്നവർക്ക് മാത്രം ഫോൺ നമ്പർ തരുന്നത്. നിങ്ങൾക്ക് ചോദിക്കാം എത്ര രൂപ വന്നു എന്നും ആർക്കൊക്കെ അത് കൊടുത്തതെന്നും നിങ്ങളറിയണം. ഒരു രൂപ പോലും അതിനകത്തുനിന്ന് എൻ്റെ വീട്ടിലേക്കോ ഒരു രൂപയുടെ സാധനം പോലും എൻ്റെ വീട്ടിലേക്കോ വരില്ല. വളരെ കൃത്യമായി. അതിനിപ്പം എനിക്ക് നൂറ് കിറ്റ് കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം. പത്തേ വന്നുള്ളെങ്കിൽ, പതിനായിരം രൂപ വന്നുള്ളെങ്കിൽ ആ പതിനായിരം പത്ത് രൂപ പത്ത് പേർക്ക് കൊടുക്കും. അല്ല, ഇരു രണ്ട് ലക്ഷം രൂപ വരികയാണെങ്കിൽ ഇരുന്നൂറ് പേർക്ക് കൊടുക്കും. അതിൽ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, നമ്പർ സഹിതമാണ് ഞാൻ തരുന്നത്. അവിടെ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, അതിൽ ഒരു രൂപ എൻ്റെ കയ്യിലേക്ക് വരുന്നു, ഒരു രൂപ എൻ്റെ കയ്യിലേക്ക് വരുന്നില്ലെന്ന് മാത്രമല്ല, അർഹതയുള്ളവരുടെ കൈകളിലേക്ക് ഇത് എത്തുവാൻ വേണ്ടി ഈ ഓണത്തിന് നമ്മൾ ഒരുപാട് ആഘോഷിക്കുന്നു. ഞാൻ ഒരാഘോഷവും വേണ്ടാന്ന് വയ്ക്കുന്ന ഒരാളല്ല, വേണ്ടാന്ന് പറയത്തുമില്ല. പള്ളിയിൽ നടത്തുന്ന, പെരുന്നാളിന് നടത്തുന്ന ആവശ്യമില്ലാത്ത കോപ്രായങ്ങൾ മാത്രമേ ഞാൻ വേണ്ടാന്ന് പറയുള്ളൂ. ബാക്കി സന്തോഷിക്കാനായിട്ട് എന്തെല്ലാം വഴിയുണ്ടോ അതെല്ലാം ചെയ്യണമെന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. ചെയ്യുമ്പോൾ, നമ്മൾ ചെയ്യുമ്പോൾ ചെറിയൊരു തുക, ആയിരം രൂപയുടെ കിറ്റ, ഒരു പത്തിരുപത് കൂട്ടം സാധനങ്ങൾ വരുന്ന ആയിരം രൂപയുടെ ഒരു കിറ്റ് ഒരു വിധവകളുണ്ടെന്നേ, രണ്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി ഒമ്പതിനായിരം രൂപ എണ്ണായിരം രൂപ ശമ്പളത്തിന് കടയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അവർക്ക് കിട്ടട്ടെന്നേ. നമ്മൾ ഒരുപാട് ആഘോഷിക്കും, നമ്മൾ പന്ത്രണ്ട് കൂട്ടം കൂട്ടി കറി കൂട്ടുമ്പം അവർ അഞ്ചു കൂട്ടം കറിയെങ്കിലും കൂട്ടി ഈ ഓണത്തിൻ്റെ ദിവസമെങ്കിലും ഒന്ന് കഴിക്കാനിടയാകട്ടെ. നിങ്ങൾ അയക്കുന്ന തുക സുരക്ഷിതമായിരിക്കും. അയക്കുന്നവർക്കെല്ലാം ഞാൻ പണ്ട് നോട്ട്ബുക്കിന് അല്ലെങ്കിൽ പുസ്തക ബാഗിന് പൈസ തന്നവർക്കെല്ലാം അയച്ചു കൊടുത്ത പോലെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആരെല്ലാം വനിതം ജുവൽ വനിതം എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കുന്നു അവർക്കെല്ലാം ഞാൻ ആ കണക്ക് തിരിച്ചയച്ചു തരുന്നതായിരിക്കും, ആർക്ക് കൊടുത്തു എന്ന് ഉൾപ്പെടെയുള്ള. നിങ്ങൾക്ക് ഇടയാകട്ടെ. എൻ്റെ ഫോൺ നമ്പർ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു, nine four nine six three two one four double five. ഇത് ഗൂഗിൾ പേ നമ്പറാണ്. ഒരു രൂപ പോലും അതിലേക്ക് അയക്കരുത്. മറിച്ച് നിങ്ങളുടെ ഒരു സന്ദേശം അതിലയക്കുക, ഞാനതിന് മറുപടി അയക്കും. അത് വനിതം എന്ന് പറയുന്ന കടയുടെ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും ആയിരിക്കും. അതിലേക്ക് നിങ്ങൾക്ക് പൈസ അയക്കാം. ആർക്ക് വേണമെങ്കിലും. കൂടുതൽ ആളുകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ പരീക്ഷിക്കാൻ നടക്കുന്നവരുണ്ട്. അച്ഛൻ എങ്ങനെ അച്ഛൻ്റെ കയ്യിലേക്ക് പൈസ വരുന്നുണ്ട്? അച്ഛൻ്റെ കയ്യിലേക്ക് ഒരു പൈസയും വരുന്നില്ല, കറക്റ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന ആളുകൾ എത്ര കൊടുത്തു എന്നുള്ളത് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കാം. ആ തന്നവർക്ക് മാത്രം, കാഴ്ചക്കാർക്കല്ല, തന്നവർക്ക് മാത്രം പബ്ലിഷ് ചെയ്യായിരിക്കും. പിന്നെ എന്നെ സ്നേഹിക്കുന്നവരോട് ഒരു അപേക്ഷ, ഈ വീഡിയോ നിങ്ങൾ ദയവായി ഷെയർ ചെയ്യുക. മാക്സിമം നമുക്ക് വെള്ളിയാഴ്ച കൊടുത്തേ പറ്റുള്ളൂ, വെള്ളിയും ശനിയുമായി കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം കൊടുക്കാനുള്ളത് ഞാൻ പഞ്ചായത്ത് മെമ്പർമാർ വഴി ആളുകളെ കണ്ടുപിടിച്ച് അവർക്ക് കൊടുത്തോളാം, ഒരു തർക്കവും ഇല്ലാതെ കൊടുത്തോളാം. പക്ഷേ ആളുകളുടെ കയ്യിലെത്താൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം നമ്പുരാൻ ആർക്കും കടക്കാരനല്ല. ദൈവം നമ്പുരാൻ പ്രതിഫലം നൽകട്ടെ. Thank you.